എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വരാഹി ദേവിയെക്കുറിച്ചാണ്. അതുപോലെ തന്നെ വരാഹി ദേവിയുടെ അതിശക്തമായ മന്ത്രത്തെയും കുറിച്ചാണ്. ഏവർക്കും എൻ്റെ ഈ എളിയ ചാനലിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു നൽകുന്നതിനു വേണ്ടി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിളും ചെയ്യുക. അർദ്ധരാത്രിയിലുള്ള വരാഹി ദേവിയുടെ മന്ത്രജപം നമ്മുടെ ആഗ്രഹങ്ങളെയെല്ലാം നേടിത്തരുന്നു. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായേക്കാം. നമ്മളെ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരും നമുക്ക് വേണ്ടി കൂടോത്രം ചെയ്യുന്നവരും അങ്ങനെ ഒത്തിരി പേര്. ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ ദോഷം മാത്രം ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും. ഇത്തരം ദോഷങ്ങളെയെല്ലാം സംഹരിക്കാൻ കഴിവുള്ള ദേവിയാണ് വരാഹി ദേവി. നിത്യവും വരാഹി ദേവിയെ വിളക്കു തെളിയിച്ചു പ്രാർത്ഥിക്കുന്നവർക്കും പൂജിക്കുന്നവർക്കും ജീവിതത്തിൽ ഒരു വിധത്തിലുമുള്ള കഷ്ടപ്പാടുകൾ ഉണ്ടാകുകയില്ല. വരാനിരിക്കുന്ന എല്ലാ ദോഷങ്ങളും ആപത്തുകളും വരാഹി ദേവി തടഞ്ഞു നിർത്തും എന്നുള്ളതും വരാഹി ദേവിയുടെ ഒരു പ്രത്യേകതയാണ്. വരാഹരൂപം പൂണ്ട ആദിപരാശക്തിയാണ് വരാഹി ദേവി അഥവാ വരാഹി ലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി ദേവി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പിഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡനാഥ, വാർത്താളി, താന്ത്രികലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, സമയേശ്വരി, രാത്രി ഭഗവതി തുടങ്ങിയ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതി ആയതുകൊണ്ട് തന്നെ ദേവിയുടെ മാതൃവാത്സല്യത്തെ കൂടി ഇവിടെ സൂചിപ്പിക്കുന്നു. തന്നെ പ്രാർത്ഥിക്കുന്നവരെ തൻ്റെ മക്കളായി കണ്ട് അമ്മ എന്ന പോലെ വരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന ദേവി കൂടിയാണ് വരാഹി ദേവി. പൊതുവെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ ഭക്തരിൽ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വരാഹി എന്നതാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ വരാഹ അവതാരത്തിൻ്റെ ശക്തിയായി വരാഹി ദേവി ആദരിക്കപ്പെടുന്നു. വരാഹി ദേവിയെ ചിലപ്പോൾ ഇരുട്ടിൻ്റെ ദേവതയായി വിശേഷിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യാസ്തമയത്തിനു ശേഷവും സാധാരണയായി അർദ്ധരാത്രിയിലുമാണ് ദേവിയെ ആരാധിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അതുപോലെ തന്നെ വളരെ വേഗം അനുഗ്രഹം ചൊരിയുന്ന ദേവി കൂടിയാണ് വരാഹി ദേവി. ദേവിയുടെ ഏറ്റവും ശക്തിയാർന്ന ഒരു സ്വരൂപത്തെയും ഏറ്റവും ശക്തിയാർന്ന ഒരു മന്ത്രത്തെയുമാണ് ഇവിടെ പരാമർശിക്കുന്നത്. നല്ല വിശ്വാസത്തോടും ഭക്തിയോടും കൂടി വേണം വരാഹി ദേവിയെ പ്രാർത്ഥിക്കാനും മന്ത്രം ജപിക്കാനും.
അതുപോലെ തന്നെ മന്ത്രം ജപിക്കുമ്പോൾ മന്ത്രദേവതയുടെ ആ ഒരു ഭാവം ഉൾക്കൊണ്ട് വേണം മന്ത്രം ജപിക്കാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് അതിവേഗത്തിൽ ജപിക്കുന്ന മന്ത്രത്തിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. വരാഹി ദേവിയുടെ മാത്രമല്ല, ഏതൊരു ദേവൻ്റെ ആയാലും ദേവിയുടെ ആയാലും മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അവരുടെ ആ ഭാവം ഉൾക്കൊണ്ട് വേണം ജപിക്കാൻ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഫലം ലഭിക്കുന്നതാണ്, അതും എത്രയും പെട്ടെന്നു തന്നെ. നമുക്ക് പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും കാണുമല്ലോ. ഇതെല്ലാം നടന്നു കിട്ടാൻ വേണ്ടി ഒത്തിരി വഴിപാടുകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടാകും. എന്നിട്ടും ഒരു ഫലവും ലഭിക്കാത്ത അതികഠിനവുമായ ആഗ്രഹങ്ങൾ ഈ മന്ത്രജപത്തിലൂടെ നമുക്ക് നേടിയെടുക്കാനാകുന്നതാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ആഗ്രഹം തീർത്തും സത്യസന്ധമായിരിക്കണം. വരാഹി ദേവി അസത്യത്തിനും അധർമ്മത്തിനും ഒരിക്കലും കൂട്ടുനിൽക്കുന്നതല്ല. വളരെയധികം ഭക്തിയോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും ഈ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഏതൊരു കഠിനമായ കാര്യവുമായിക്കോട്ടെ, നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ വരെ ദേവിയുടെ അനുഗ്രഹത്താൽ നടന്നു കിട്ടുന്നതാണ്. രാത്രി 8 മണി കഴിഞ്ഞ് ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ദേവിയെ പ്രാർത്ഥിക്കാൻ കൂടുതൽ വിശേഷപ്പെട്ട സമയം രാത്രി 8 മണി മുതൽ രാത്രി 10 മണി വരെ ഉള്ളതാണ്. ഇനി നമുക്ക് മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമഃ. ഈ മന്ത്രം നമുക്ക് നിത്യേന ജപിക്കാവുന്നതാണ്. ജപിച്ച് 5ഓ 6ഓ ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫലം ഉറപ്പായി കിട്ടുന്നതാണ്. ദീർഘവും സമൃദ്ധവുമായ ജീവിതം നയിക്കാൻ വേണ്ടി എല്ലാവരും വരാഹി ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്.